വികസനം കൊണ്ട് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് വികസനം കണ്ടുകൊണ്ട് വോട്ട് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവുകയാണ്.
ഒരു അവകാശവാദത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ വസീഫ്. ഒരു അവകാശവാദത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ.
ഒരു അവകാശവാദത്തിന്റെയും ക്ഷീണമില്ല.
ഇല്ല, റീൽസിന്റെ ക്ഷീണത്തിനിടയ്ക്കാണ് അൻവർ മറ്റു ചില ബോംബുകളുമായി വന്നത്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വികലമായ കണ്ണ്, നിങ്ങളുടെ എന്ത് റീൽസിന്റെ ക്ഷീണം?
ഏതൊക്കെയാ പോടായിരുന്നു.
ഞങ്ങൾ ഇനിയും റീൽസ് ഇടുന്നാ പറഞ്ഞത്, ഇനിയും പറയും എന്നാ പറഞ്ഞത്.
ആ, എടുത്തോളൂ, റീൽസ് ഇടൂ, റീൽസ് ഇടൂ, തീർച്ചയായിട്ടും ഇടണം, തീർച്ചയായിട്ടും ഇടണം.
ഇവിടെയും നമുക്ക് റീൽസ് ഇടാം സ്മൃതി. നിങ്ങളും വി ഡി സതീശനും നിങ്ങളും വി ഡി സതീശനും ഒക്കെ ഉള്ള ലോകം ഏതാന്ന്
അല്ല, നിങ്ങളും വി ഡി സതീശനിലെ ദുരർത്ഥമൊക്കെ അവിടെ നിൽക്കട്ടെ.
വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുക.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാ.
ഞങ്ങളിടും.
അല്ലല്ല വസീഫ്, വസീഫ് ദുരർത്ഥം അവിടെ നിൽക്കട്ടെ.
നിങ്ങളും വി ഡി സതീശനും ഒക്കെ അല്ല, നിങ്ങളും വി ഡി സതീശനും ഒരേ ലൈനിൽ പറയുന്നോണ്ടാ.
വസീഫ് റീൽസ് ഇട്ടോളൂ, റീൽസ് ഇട്ടോളൂ. അപ്പോൾ തകർന്നുപോയ റോഡുകളുടെ മുന്നിൽ പോയി നിന്നിട്ടൊരു റീൽസും കൂടി ചെയ്യേണ്ടതാണ്.
ഒരേ ലൈനിൽ പറയുന്നവർ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? എന്തിനാ നിങ്ങൾ പ്രകോപിതരാകുന്നത്?
ഈ റീൽസ് ഞങ്ങളുടെ റോഡല്ല, ഇത് കേന്ദ്രം തകർത്ത റോഡാണ് എന്ന റീൽസ് ഇടണം.
ഇന്ന് അല്ല, വി ഡി സതീശന്റെ റീൽസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനില്ലേ? വി ഡി സതീശന്റെ റീൽസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടില്ലല്ലോ.
അങ്ങനെ റീൽസും കണ്ടില്ല, പ്രതികരണവും കണ്ടില്ല.
വി ഡി സതീശനെ കുറിച്ച് ഇന്ന് വി ഡി സതീശനെ മലർത്തിയടിച്ച കെ സുധാകരന്റെ റീൽസ് ഉണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ലല്ലോ.
NHAI റോഡിനെ കുറിച്ച്, NHAI നടപ്പാക്കിയതിലെ വീഴ്ചയെക്കുറിച്ച് ഒരു പരാതിയും ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞിട്ടില്ല.
എന്താ NHA റോഡിനെ കുറിച്ച് എന്താ പ്രശ്നം?
അടുത്തത്, അല്ലല്ല വസീഫ്,
അല്ല, സ്മൃതിയെ പോലെയുള്ള മാധ്യമ പ്രവർത്തകര് മനസ്സിലാക്കുന്നത് NHAI പൊതുമരാമത്ത്, കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ വീഴ്ചയാണോ? അത് പറ, അത് പറഞ്ഞിട്ട് പോ, അത് പറഞ്ഞിട്ട് പോ.
അല്ല അല്ലല്ല, രണ്ടുപേരും കൂടെ ഐക്യപ്പെട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെന്നാണല്ലോ പറഞ്ഞത്.
എവിടെയാണ് സ്മൃതി?
ഞങ്ങൾ തോളോട് തോൾ ചേർന്ന് നടപ്പാക്കുന്നു എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ തന്നെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ കണക്കിന് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
ഈ അവകാശവാദമൊക്കെ ഇവിടെ കിടക്കല്ലേന്നേ, റീൽസൊക്കെ ഇവിടെ തെളിവായി കിടക്കല്ലേ വസീഫ്?
നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾ ആവശ്യത്തിന് പഠിപ്പിച്ചു വിട്ടിട്ടില്ലേ ഡോക്ടർ അരുൺകുമാർ?
അല്ല വസീഫ്, ഒറ്റ മിനിറ്റ് വസീഫ്, ഒറ്റ മിനിറ്റ് വസീഫ്, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് ആവശ്യത്തിന് ഈ സാങ്കേതികത്വമൊക്കെ നല്ല വൃത്തിയിൽ പഠിപ്പിച്ച് നിങ്ങളെ വൃത്തിയിൽ പഠിപ്പിച്ച് നിങ്ങളുടെ ചാനലിൽ തന്നെ ഡോക്ടർ അരുൺകുമാറാണ് നിങ്ങളെ പഠിപ്പിച്ചു വിട്ടത്.
അതാണ് റിയാസ് പറഞ്ഞത്, ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട്. ആ അല്ല, ആര് പഠിപ്പിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു, ആരാരെ പഠിപ്പിക്കുന്നു?
ഞാൻ കരുതി നിങ്ങൾ പഠിച്ചു എന്നാ. ഇനിയും പഠിച്ചിട്ടാണോ അല്ല ഇനി പഠിച്ചിട്ടോ അല്ലെ ബോധ്യപ്പെട്ടിട്ടോ അല്ല നിങ്ങളുടെ പ്രശ്നം.
അല്ലല്ല വസീഫ്, ആരാരെ പഠിപ്പിക്കുന്നു എന്നാ പറയുന്നത്? മന്ത്രി റിയാസിന്റെ പ്രതികരണം നല്ല വൃത്തിയായി കൊടുത്തിട്ടുണ്ട്. മന്ത്രി റിയാസിന്റെ പ്രതികരണം നല്ല വൃത്തിയായി കൊടുത്തിട്ടുണ്ട്, അത് അവിടെ കിടക്കുന്നുണ്ട്.
നിങ്ങളെ പ്രശ്നം
ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ.
എന്തായാലും പ്രശ്നം. ആ ആ ആ ആ
നിങ്ങൾക്ക് NHAIയുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്രതികരണങ്ങളില്ല, നിങ്ങൾക്ക് പരാതികളില്ലെന്നേ. നിങ്ങൾ ഈ പറയുന്നത് ആദ്യം പറഞ്ഞ മേനി നടിക്കലിൽ നിന്ന് പിന്നാക്കം പോയി.
എന്താ പ്രശ്നം?
ഞങ്ങള് അല്ല, ഒന്നും പ്രശ്നമില്ലെന്നേ, ഒരു പ്രശ്നവും ഇല്ല.
ഒരു പിന്നോക്കം പോയില്ല.
ഇല്ല, നാട്ടിലുള്ള ദേശീയപാതയിൽ ഒരു പ്രശ്നവും ഇല്ല.
ഞങ്ങൾ ഇവിടെ ഇന്നും
അതങ്ങനെ പറഞ്ഞു നടക്കൂ, നല്ല ഗുണം ചെയ്യും.
പ്രസംഗിച്ചത് സ്മൃതി, നിങ്ങളെ ഞങ്ങൾ അതന്നെ പറയും, ഇനിയും പറയും. ഈ കേരളത്തിൽ മുടങ്ങിപ്പോകാനിരുന്ന വികസന പദ്ധതികൾ, നിസ്കാര സമരം പോലും നടത്തി അവസാനിപ്പിച്ച പദ്ധതികൾ അത് തുടങ്ങി ഈ കേരളത്തിന്റെ വികസനത്തിന്റെ ഭാഗമാക്കി വരിക ഞങ്ങള്. അപ്പൊ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു റോഡിന് തകർച്ച സംഭവിച്ചു. ആ തകർച്ചയുടെ ഉത്തരവാദി ഞങ്ങളാണോ? അത് കരുതി ആ നിർമ്മാണം ഇനി പാടെ ഉപേക്ഷിച്ച് പോകണം എന്നാണോ? അതായിരിക്കും ഇവർ ആഘോഷിക്കുന്നത്.
ശരി, റോഡ് അവിടെ നിൽക്കട്ടെ.
പച്ചപ്പടയിലും അതുപോലെ തന്നെ വി ഡി സതീശന്റെ ടീമും ഒക്കെ വലിയ തുള്ളിച്ചാട്ടായിരുന്നു, വലിയ തുള്ളിച്ചാട്ടായിരുന്നു.
താങ്കളിപ്പോ റോഡിനെ പറഞ്ഞത് കൊണ്ട് അതിലേക്ക് വന്നാണ്. നമുക്ക് ദേശീയപാത ഒരുപാട് ചർച്ച ചെയ്താണ്, അന്ന് വസീഫ് ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് അടുത്തതിലേക്ക് വരാം, അടുത്തതിലേക്ക് വരാം, അടുത്തതിലേക്ക് വരാം.
ഞങ്ങൾ റോഡ്, നിങ്ങൾ റോഡാണെങ്കിൽ ഞങ്ങൾ റോഡ് പറയും, നിങ്ങൾ റോഡ്
നിങ്ങൾ അതിര് കിടക്കും.
നിങ്ങളുടെ ശരി, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
പറയുകയാണെങ്കിൽ ഞങ്ങൾ റോഡ് പറയും, നിങ്ങൾ വികസനം പറയുകയാണെങ്കിൽ ഞങ്ങൾ വികസനം പറയും, നിങ്ങൾ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയം പറയും.
അല്ലല്ല, വസീഫ് റോഡ് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
ഞങ്ങൾക്കൊരു മടിയുമില്ല, ഞങ്ങൾക്കൊരു മടിയുമില്ല.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് വസീഫേ. ആയിക്കോട്ടെ, വസീഫിന്റെ കയ്യിൽ മറുപടി ഉണ്ടല്ലോ.
ഇതേ
വസീഫേ ഒന്ന് കേൾക്കൂ.
സ്മൃതി ബിരിയാണി ചെമ്പും.
ബിരിയാണി ചെമ്പും കാരക്കയൊക്കെ കൊണ്ട് നടന്നതാ കുറെ, അല്ലേ?
ശരി വസീഫ് കേൾക്കൂ, വസീഫ് കേൾക്കൂ, വസീഫ് കേൾക്കൂ, വസീഫ് കേൾക്കൂ.
ബിരിയാണി ചെമ്പും കാരക്കയും പിന്നെ ഖുർആനിലെ സ്വർണമൊക്കെ ഇതേ സ്മൃതി കൊണ്ട് നടന്നതാ.
നമ്മുടെ മുന്നിൽ തകർന്ന ഉദാഹരണത്തെ കുറിച്ചാണല്ലോ ചോദിച്ചത്.
അവസാനം എടുത്ത് കുപ്പയിലെറിഞ്ഞു കേരളത്തിലെ ജനങ്ങള്.
അല്ലാതെ ഇവിടെ ഇഡിയുടെയും കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ടിനെ കുറിച്ചല്ലല്ലോ ഇപ്പോൾ ചർച്ച. നമ്മുടെ ചർച്ച അതായിരിക്കുമ്പോൾ അത് പറയാം. ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഇപ്പോൾ അല്ലല്ല, ഒരു മിനിറ്റ് ഒന്ന് കേൾക്കൂ.
അത് രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയും ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല.
അല്ല വസീഫ് ഒന്ന് കേൾക്കൂ, വസീഫ് ഒന്ന് കേൾക്കൂ, വസീഫ് ഒന്ന് കേൾക്കൂ.
രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയും ഒക്കെ ഉണ്ട്.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു ഒറ്റ കാര്യം മാത്രമല്ലല്ലോ ഇപ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്ന വേറെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അവിടെ
നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ ആവശ്യം എന്താ? നിങ്ങളുടെ ആവശ്യം എന്താ?
RSSുമായുള്ള ബന്ധം പറയുന്നു.
ഇങ്ങനെ അസ്വസ്ഥത കാണിക്കല്ലേ?
പി ശശി, ഞാനെന്താ അസ്വസ്ഥതയാണെങ്കിൽ എന്റെ ചോദ്യമാണെന്നേ.
നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞു നോക്കൂ.
പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, P ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ.
നിങ്ങൾ ഒരു VD സതീശൻ പോലും, VD Satheesan youth കോൺഗ്രസിന്റെ ആ എന്തും വിളിച്ചു പറയണ പ്രസിഡന്റ് പോലും പറയാതെ പിച്ചും പേയും പറയുന്ന തരത്തിലേക്ക് നിങ്ങൾ പോകാൻ കാരണം എന്താ?
ഞാൻ PV Anwar ചോദിച്ച കാര്യം ചോദിക്കുമ്പോൾ എന്തിനാണ് VD സതീശന്റെ ഇപ്പൊ ചോദിക്കുന്നത്?
നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ ഒരു മോഡറേറ്റർ ആയിരിക്കേണ്ട ആളല്ലേ?
ഒരു മിനിറ്റ് വസീഫെ, വസീഫെ, വസീഫെ ഒന്ന് കേൾക്കൂ. അല്ല, നല്ല തന്ത്രമാണ് അത്, നല്ല രസമുള്ള തന്ത്രമാണ്.
എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുന്നത്?
അല്ല വസീഫെ, വസീഫെ, ഈ തന്ത്രം അവിടെ കിടക്കട്ടെ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ.
എന്തിനാ? ഒരു തന്ത്രമല്ല. നിങ്ങൾ നോക്കല്ല, ഞാൻ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ, എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ വിലയിരുത്തട്ടെ.
അൻവർ പറഞ്ഞതിനെ കുറിച്ചാണ് എന്റെ ചോദ്യം. അൻവർ ഉന്നയിക്കുന്നതിൽ പ്രേക്ഷകരൊക്കെ എല്ലാം കാണുന്നുണ്ട്, പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ട്.
VD Satheesan എന്ന് പറയുന്ന എന്തും വിളിച്ചു പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അതിനോട് ചേർന്ന് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുള്ള ഈ നാട്ടിൽ അവര് പോലും എടുക്കാത്ത തന്ത്രം നിങ്ങൾ തോറ്റുപോയി എന്ന് കരുതിക്കൊണ്ടാണോ?
വസീഫെ, PV അൻവർ പറഞ്ഞ ഒരു കാര്യം, RSSും RSS നേതാക്കളും MR Ajith കുമാറും തമ്മിൽ നടത്തിയ ചർച്ചയെക്കുറിച്ചാണ്. അതേക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല.
തോറ്റുപോയി എന്ന് കരുതിക്കൊണ്ടാണോ?
RSSനെതിരെ ഏറ്റവും ശക്തമായി നിൽക്കുന്നവിടെ CPM ആണെന്നാണല്ലോ നിങ്ങളുടെ അവകാശവാദം. അതേക്കുറിച്ച് നിങ്ങൾ പ്രതികരിച്ചിട്ടില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന വികസനം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂരിൽ വന്യമൃഗ ആക്രമണത്തിൽ, വന്യജീവികളുടെ ആക്രമണത്തിൽ എത്രത്തോളം ദുരന്തമുണ്ടായിട്ടുണ്ട്, ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അൻവർ നടത്തിയ സമരം, അൻവർ ഓഫീസിലേക്ക് നടത്തിയ സമരം, ആ ഓഫീസിന് നടത്തിയ സമരത്തിന് പിന്നാലെ അൻവറിനെ അറസ്റ്റ് ചെയ്ത രീതി, ഇതൊക്കെ കേരളം കണ്ടതല്ലേ? അപ്പോൾ ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലേ?
എല്ലാം പ്രതിഫലിക്കണം സ്മൃതി. ഈ വന്യജീവി ആക്രമണത്തിന് കേരളത്തിന്റെ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നതെല്ലാം കേരള ഗവൺമെന്റ് ചെയ്യുന്നില്ലേ? ഈ ആക്ട് ഉണ്ടാക്കുന്നത് ആരാ? ഇവിടെ വന്യജീവികളെ വെടിവെക്കാൻ പറ്റില്ല എന്നുള്ള നിയമം കൊണ്ടുവരുന്നത് ആരാ? അതിനോരോ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നത് ആരാ? അതിലെ നിയമപരമായി കേരളത്തിന് ചെയ്യാൻ പറ്റുന്ന റോൾ എന്താ? ഇതൊന്നും അറിയാത്തവരൊന്നല്ല ഇവിടെയുള്ളവരൊന്നും. അതറിയില്ലെങ്കിലും അറിയില്ല എന്ന് നടിക്കല്ല വേണ്ടത്. പിന്നെ RSSുമായി ബന്ധം എന്ന് പറയുന്നു. അദ്ദേഹത്തെ ആ ബന്ധമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഒരു ADGPക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാത്തവരല്ല കേരളത്തിലെ ജനങ്ങൾ. അതിനെതിരെയൊക്കെ നടപടിയെടുത്ത് അറിയും. നിങ്ങളും അവരും കൂടി പോയല്ലോ. ഇവിടെ മലപ്പുറത്ത് ഒരു വീട്ടിൽ പോയി ഭയങ്കര അഭ്യാസം കാണിച്ചിരുന്നല്ലോ. എന്തായി എന്നിട്ട്? എന്തായി? വലിയ വാർത്തയായിരുന്നല്ലോ.
എന്താണ് എന്താണ്?
അതിനു മുമ്പ് നിങ്ങൾ ഇതുപോലെ വാർത്ത കൊണ്ടുവന്നല്ലോ. ബിരിയാണി ചെമ്പും ബിരിയാണി ചെമ്പും ബിരിയാണി ചെമ്പും കാരക്കയിലെ സ്വർണവും ഖുർആനിലെ സ്വർണവും ഒക്കെ നിങ്ങൾ മറ്റൊരു ചാനലിലിരുന്ന് വലിയ രീതിയിൽ ചർച്ച നടത്തിയിരുന്നല്ലോ.
അല്ല, ബിരിയാണി ചെമ്പും കാരക്കയൊന്നും കേരളത്തിൽ വേറെ എവിടെയും ചർച്ച ചെയ്തിട്ടില്ല.
എന്നിട്ട് എവിടെയായി? ഇങ്ങനെയുള്ള ദുരാരോപണങ്ങളെല്ലാം ജനങ്ങൾ വിലയിരുത്തും.
കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
എന്താ?
എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
അതെങ്ങനെയാണ് ചർച്ചയായത്?
അല്ല, നിങ്ങൾ അല്ല, ഞാൻ പറഞ്ഞത് ഈ നിങ്ങളുടെയൊക്കെ താല്പര്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ഒരു മിനിറ്റ്, എങ്ങനെ ചർച്ചയായി? ഇവിടെ കേന്ദ്ര ഏജൻസികൾ ഉന്നയിച്ച, കേന്ദ്ര ഏജൻസികൾ ഉണ്ട് എന്ന് പറഞ്ഞ പുറത്തു പറഞ്ഞ തെളിവുകളാണ് ചർച്ചയായത്.
നിങ്ങളുടെയൊക്കെ അല്ല, ഇതേ അൻവർ, ഇതേ അൻവർ, ഇതേ അൻവർ, ഇതേ അൻവർ വലിയ ലോറിയിൽ ഇതേ അൻവർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇങ്ങനെ അസ്വസ്ഥയാവല്ലേ, ഇങ്ങനെ അസ്വസ്ഥയാവല്ലേ, ഇങ്ങനെ
അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് മിണ്ടുകയേ ചെയ്യരുതെന്ന് എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? എനിക്ക് അസ്വസ്ഥത.
ഇതേ അൻവർ, ഇതേ അൻവർ വി.ഡി.
ആ
സതീശന് വലിയ ലോറിയിൽ പണം കൊണ്ടുവന്നിരുന്നു പറഞ്ഞിരുന്നു. അത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ ഏറ്റെടുത്തില്ലല്ലോ.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളെന്താ ഏറ്റെടുക്കാഞ്ഞത്?
ഇപ്പൊ വസ്ത്രം ഊരി ഇന്ന റോട്ടിലിട്ട് എന്നെ ആക്ഷേപിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഞങ്ങൾ ഓരോരുത്തർക്കും ഇപ്പൊ സ്മൃതിക്ക് കൊടുക്കുന്ന പരിഗണന സ്മൃതിക്കും, അൻവറിന് കൊടുക്കുന്ന പരിഗണന അൻവറിനും, അതുപോലെ വി.ഡി. സതീശന് കൊടുക്കുന്ന പരിഗണന വി.ഡി. സതീശനും, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിന് കൊടുക്കുന്ന പരിഗണന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനൊക്കെ ഞങ്ങൾ കൊടുക്കുള്ളൂ. അതൊക്കെ ഇങ്ങനെ അവരൊക്കെ പറയുന്നുണ്ട് എന്ന് കരുതി അതിനെല്ലാം കയറി മറുപടി പറയാൻ നിന്നാൽ പിന്നെ അതിനല്ലേ നേരം കാണൂ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല വസീഫെ.
അതുകൊണ്ട് നിങ്ങൾ അതിനൊന്നും പ്രതീക്ഷിക്കേണ്ട.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കേ മറുപടി പറയാൻ പറ്റുമെന്ന് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നിശ്ചയിക്കാൻ പറ്റും വസീഫ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അല്ല ഇഷ്ടമുള്ള കാര്യങ്ങളല്ല മറുപടി പറയണമെന്ന് തോന്നുന്നതിനെ കുറിച്ച് പൂർണ്ണമായും മറുപടി പറഞ്ഞിട്ടേ ഞങ്ങൾ പോകൂ.
തിരഞ്ഞെടുപ്പിൽ ഈ ചോദ്യങ്ങളൊക്കെ വരില്ലേ? തിരഞ്ഞെടുപ്പിൽ ചോദ്യങ്ങൾ വരും. ജനത്തിനെ സംബന്ധിച്ച ഈ ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും.
തെരഞ്ഞെടുപ്പിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞു.
അതിന് മറുപടി പറയണ്ടേ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതിനേക്കാൾ വലുത് നിങ്ങളെന്താ പറഞ്ഞത്? അന്ന് വോട്ടെണ്ണുന്ന ദിവസം പോലും നിങ്ങളിൽ പല മാധ്യമങ്ങളും ഇന്നിന്ന സ്ഥാനാർത്ഥികൾ തോൽക്കും, ഇത്രയാണ് ഭൂരിപക്ഷം, ഇതാണ് കാരണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ഞങ്ങൾ അതിജീവിച്ചു. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ ഇതൊക്കെ അതിജീവിക്കും. എല്ലാ നുണപ്രയോഗങ്ങളെയും എല്ലാ നുണ പ്ലാനിങ്ങുകളെയും ആസൂത്രണങ്ങളെയും ഞങ്ങൾ അതിജീവിക്കും.
ശരി
എല്ലാ ആക്ഷേപങ്ങളെയും അതിജീവിക്കും. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് വികസനമാണ്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് മതനിരപേക്ഷതയാണ്. ഈ നാടിൻ്റെ മുന്നേറ്റമാണ്. ആ നാടിൻ്റെ മുന്നേറ്റത്തോടൊപ്പം ഈ ജനങ്ങൾ നിൽക്കും. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന, ഭരണകക്ഷിയോടൊപ്പം നിൽക്കുന്ന ഒരു MLA ഉണ്ടാകണം എന്ന് ഈ നാട് ആഗ്രഹിക്കും. അങ്ങനെ ഞങ്ങൾ വിജയിച്ചു വരിക തന്നെ ചെയ്യും. ഈ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ തുടരും. ആ തുടർ പ്രവർത്തനത്തിന്, തുടർ വികസനത്തിന് ഈ നാട് വലിയ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് നൽകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ശരി ശരി, ആ തുടർ വികസനത്തിനുള്ള സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പക്ഷേ ഇത്തിരി സമയം പിടിക്കും, അത്രയേ ഉള്ളൂ. ഉല്ലാസ് ബാബു, MT Ramesh തന്നോട് ചർച്ച നടത്തിയെന്ന്
അല്ല, സ്മൃതി പറയുന്ന സ്ഥാനാർത്ഥിയെ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല.
എങ്ങനെ?
എന്തോ എങ്ങനെ?
സ്മൃതിയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റൊക്കെ പറയുന്ന സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഞങ്ങൾ ആരെയും പറഞ്ഞില്ലല്ലോ.
അവരോട് ആദ്യം അവരുടെ DCC സെക്രട്ടറി ഒന്ന് ഉറപ്പിച്ചു നിർത്താൻ പറ.
ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസ് ആരെയും പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
അല്ല, നിങ്ങൾക്ക് ചില താല്പര്യങ്ങളുണ്ടാവും.
ഞാൻ ആ ഒരു സ്ഥാനാർത്ഥിയെ പറഞ്ഞില്ല. നിങ്ങളുടെ കുറെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു, പക്ഷെ ഒരു പേരിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് അതെ അതെ അതാ ഞാൻ പറഞ്ഞത്.
ആ ചോദ്യം എനിക്ക് ചോദിക്കാമല്ലോ. ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്കും എന്നെ യൂത്ത് കോൺഗ്രസിന്റെ കൂടെ അല്ലല്ല, മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ
ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇന്ന പേരുകളാണെന്ന്? നിങ്ങളോട് CPM-ന്റെ ഏതെങ്കിലും ഒരാള്, നിങ്ങളോട് ഏതെങ്കിലും ഒരു CPM-ന്റെ സ്ഥാനാർത്ഥി,
ഒരു രാഷ്ട്രീയ പാർട്ടിയെ ചേർത്ത് പറയുന്നത് നിങ്ങളുടെ ഒരു നല്ല നല്ല ദുരുദ്ദേശമാണ്. നടക്കട്ടെ, അതങ്ങനെ തുടരുക. അതാണല്ലോ നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന നിങ്ങളുടെ കട്ടതാണല്ലോ.
ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒന്നോ രണ്ടോ വ്യക്തികളെ ചേർത്ത് പറയുക തന്നെ ചെയ്യും.
നിങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന നിങ്ങളുടെ കട്ടതാണല്ലോ.
ഒരിക്കലുമല്ല.
ആ വേണ്ട, മുന്നോട്ട് നടന്നോളൂ.
നിങ്ങൾ ഒന്നേ, നിങ്ങൾ ഈ ചർച്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടി അത് ഓൺ ചെയ്ത് നോക്കണം.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
നിങ്ങളിത് ഒന്നുകൂടി എടുത്ത് ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കണം എന്തൊക്കെയായിരുന്നു പെർഫോമൻസ് എന്ന്.
എനിക്ക് എടുത്തു നോക്കാനൊന്നുമില്ല. എന്റെ ചോദ്യങ്ങളൊക്കെ എന്റെ കയ്യിലുള്ള ചോദ്യങ്ങളാണ്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
എനിക്ക് ആയിക്കോട്ടെ,
നമ്മളില്ലേ?
അപ്പൊ പെർഫോമൻസ് എന്താന്ന് മനസ്സിലാവും.
എന്റെ കയ്യിലുള്ള ചോദ്യങ്ങൾ എന്റെ ചോദ്യങ്ങളാണ്. പ്രതിപക്ഷ സ്വരത്തിൽ സംസാരിക്കുന്ന മാധ്യമങ്ങൾ പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം, അങ്ങനെ നിങ്ങൾക്ക് തുടരാം.
ഓക്കെ, നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ ഉദ്ദേശമല്ല.
ഉല്ലാസ് ബാബുവിന്റെ സമയം ഒന്ന് അദ്ദേഹത്തിലേക്ക് പോകട്ടെ. ഉല്ലാസ് ബാബു, അയ്യോ
നിങ്ങളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ ഉദ്ദേശമല്ല. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ പറയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്,
നിങ്ങൾ നേരായ വഴിയൊന്നും നിങ്ങൾ തെരഞ്ഞെടുത്ത് തരണ്ടെന്നേ, ഞങ്ങൾക്കറിയാം നേരായ വഴി എന്താന്ന്.
അത്രേ ഉള്ളൂ.
ഉല്ലാസ് ബാബു,
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തീയതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് പ്രഖ്യാപിക്കണം, അതൊന്നും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്.
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് സ്ഥാനാർത്ഥി നിശ്ചയിച്ചില്ല എന്ന ചോദ്യം ഞങ്ങൾക്ക് ചോദിക്കാനും പറ്റും. ആ ചോദ്യം ചോദിക്കാൻ സാധിക്കും, അത് ചോദിക്കുകയും ചെയ്യും. ഉല്ലാസ് ബാബു,
ഞങ്ങൾ 30-ാം തീയതി ഞങ്ങളെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, അന്നേ പ്രഖ്യാപിക്കൂ.
ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് 30-ാം തീയതി നടക്കൂ.
അത് കഴിഞ്ഞിട്ട് സമയമില്ലേ? പറയൂ.
അത് കടുകിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. 30-ാം തീയതി നിശ്ചയിച്ചാൽ 30-ാം തീയതി.
ഈ തള്ള എന്താണ് ഈ പറയണത്?
ഞങ്ങൾ അന്നാ നിശ്ചയിച്ചത്.
ആയിക്കോട്ടെ, അതെ, അതാണ് തിരക്കില്ലെന്നേ.
പിന്നല്ലാതെ റിപ്പോർട്ടർ ടിവിയിലെ സ്മൃതി പറഞ്ഞു, VD സതീശനും യൂത്ത് കോൺഗ്രസും പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് 29-ാം തീയതി ആക്കി കളയാം എന്നാണോ കരുതുന്നത് മാഡം?
നിങ്ങൾക്ക് തിരക്കില്ല എന്നിടത്താണ് എന്റെ ചോദ്യം. നിങ്ങൾക്കൊരു തിരക്കില്ല. ആ ശരി ശരി. ഉല്ലാസ്
അങ്ങനെയാണോ കരുതുന്നത്? അങ്ങനെ ആക്കണോ?
ബാബു, നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഈ തിരഞ്ഞെടുപ്പ്, ഞാൻ ഉല്ലാസിനോട് ചോദിച്ചോട്ടെ.
അത് അൻവറിന്റെ പത്രസമ്മേളനം, ഞങ്ങളുടേതല്ല.
വസീഫ് ഇപ്പോൾ PV അൻവറിന്റെ ഫോക്കസ് മാറിയതിന്റെ ഒരു ആശ്വാസം CPM-നുണ്ടോ? നിങ്ങളെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല, പക്ഷേ അൻവർ ഇപ്പോൾ നിരന്തരം പിണറായിസത്തിനെതിരായ പോരാട്ടം മാറ്റിവെച്ചപ്പോൾ കോൺഗ്രസിനെതിരെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ പോരാട്ടം തുടങ്ങിയിരിക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയുമുള്ള ഈ നാടിൻ്റെ ഒരു പോരാട്ട വിജയമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണാൻ പോകുന്നത്. അതിനകത്ത് അവർക്ക് ആർക്ക് വേണമെങ്കിലും കൂടാം. അതിലിപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് SDPI, BJP, Jamaat-e Islami, ഈ പറയുന്ന കക്ഷി എല്ലാവരും കൂടി കൂടി വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇന്ന് SDPIയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വന്നു. എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം കൂടി ഒരുമിച്ച് ഒരു വശത്ത് അണിനിരക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രമാണ്. ആ ചിത്രത്തെ എങ്ങനെ അതിജീവിക്കാം, മറികടക്കാം എന്നുള്ള ആലോചനകളാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. നാടിൻ്റെ മുന്നേറ്റത്തിന്, വികസനത്തിനുള്ള ഒരു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിലാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പക്ഷേ വസീഫ്, ഇപ്പോൾ ഈ മഴവിൽ സഖ്യം എന്നുള്ള പ്രയോഗമാണല്ലോ പാർട്ടി സെക്രട്ടറി നടത്തിയത്.
അല്ലാതെ മറ്റ് ഈ പടലപ്പിണക്കങ്ങൾ കൊണ്ട് ആശ്വാസമാകാം എന്നൊരു പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല.
മഴവിൽ സഖ്യത്തിനെതിരെ, ഈ പറയുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ഒരു സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ എന്താണ് ഇത്ര താമസം?
അതെ, അയ്യോ, ആരാ പറഞ്ഞ താമസമുണ്ടെന്ന്? എന്നാ നോമിനേഷന്റെ ഡേറ്റ്?
അത് ശരി, നോമിനേഷൻ ഡേറ്റ് അനുസരിച്ചാണോ?
താമസമുണ്ടോ?
4 ദിവസമായി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളിയാഴ്ചയാണ് നല്ല ദിവസം.
ഞങ്ങളെ ഓരോ അതെ ഏതായാലും ആ
അപ്പോഴേക്കും അൻവറിന്റെ കാര്യത്തിൽ അൻവറിന്റെ ഒരു തീരുമാനം എടുക്കും, അതിനുശേഷം മതി എന്നാണോ?
ഓ അങ്ങനെ പറഞ്ഞോ?
അല്ല, ഞാൻ ചോദിക്കുക, എന്റെ ചോദ്യമാണ്.
ഞങ്ങൾ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എന്തിനാ നിങ്ങളിങ്ങനെ അസ്വസ്ഥനാവുന്നത്? ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന ഈ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ കാണുന്നുണ്ട്. ഇവിടെ അവരിപ്പോൾ സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചു എന്ന് പറയാൻ ഇവരിങ്ങനെ ഉന്തും ബഹളമായിട്ട് നിൽക്കുക കുറച്ച് നാളായിട്ട്. നിങ്ങൾക്ക് തന്നെ അറിയുന്നില്ലേ, ഇവിടെ ഓരോരുത്തരും കുപ്പായിട്ട് അങ്ങ് ഇറങ്ങുക സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ട്. അങ്ങനെ നടന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഈ കടമ്പ ഒന്ന് കടക്കണം എന്നൊരു ആലോചന നടത്തി അവർ ഒരാളെ അങ്ങ് പ്രഖ്യാപിച്ചതാ. അത് പ്രഖ്യാപിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് നിലത്തടിക്കുന്ന സ്ഥിതിയിലേക്ക് ഇവിടെ അവർ തന്നെ കൊണ്ടുവന്ന ആള് അൻവർ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കണ്ടു. വലിയ ആക്ഷേപം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ അവർ നടത്തി. അത് വലിയ ക്ഷീണമാണ് കോൺഗ്രസിനുണ്ടാക്കിയത്. അത് മാത്രമല്ല, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ഈ മണ്ഡലത്തിൽ നിങ്ങളുടെ പ്രതിനിധികളുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് സ്വകാര്യമായി ചോദിച്ചാൽ, പരസ്യമായി ഒരുപക്ഷെ അവർ പറയാൻ സാധിക്കില്ല, അവർക്ക് സാധിക്കില്ല. അവരോട് ചോദിച്ചാൽ അവർക്കറിയാം, അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സ്ഥാനാർത്ഥി ഇവിടെ ഫിറ്റല്ല, ഈ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തന്നെ ഏറ്റെടുത്തിട്ടില്ല, ഈ മണ്ഡലത്തിലെ കോൺഗ്രസിന് പോലും താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ് മറ്റെന്തോ പ്രതീക്ഷിച്ച് ഇവിടെ അവതരിപ്പിച്ചത്. അത് ഏതായാലും അവരുടെ നീക്കം പാളി എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കരുതി ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയി ഞങ്ങളെന്തോ പ്രശ്നം, ഞങ്ങളങ്ങനെ ഒരു പ്രശ്നം കൊണ്ടല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു വ്യക്തി
അല്ല, ഫിറ്റായ സ്ഥാനാർത്ഥിക്കുള്ള മാനദണ്ഡം എന്താണ് വസീഫ്?
അത്
ആ ഉത്തരം പറ.
അത്.
ആ പറങ്ങട്.
ഒരുങ്ങിയിട്ട്
അവിടെ നിലമ്പൂരിൽ ഫിറ്റാകാൻ എന്താണ് മാനദണ്ഡം?
അല്ല, അത് ഓരോ മാനദണ്ഡം, അതെല്ലാം മാനദണ്ഡം അല്ല.
ചില മാനദണ്ഡങ്ങൾ ഇവിടെ അൻവർ പറയുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ മാനദണ്ഡം ജയിക്കുക, ജയിക്കുക എന്നുള്ളതാണ്, ജയിക്കുക എന്നുള്ളതാണ്.
അല്ല, അതിനോട് CPM യോജിക്കുന്നുണ്ടോ? ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ ചോദ്യം ചോദിക്കട്ടെ.
അല്ല,
ഞാൻ ചോദിക്കുന്നത് അൻവർ ഉദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ CPM-നും ഉണ്ടോ എന്ന്.
ആ നിങ്ങളെ പൂർത്തി, നിങ്ങൾ എസ് ആണ് ചോദിക്കുക, അതാണ് നിങ്ങളുടെ രീതി.
അല്ല, രണ്ടുപേരേ ഉള്ളൂ. CPM-നും അൻവർ ഉദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളുണ്ടോ?
എങ്ങനെ അൻവറിന്റെ മാനദണ്ഡം ഞങ്ങൾക്ക് ഉണ്ടാവുമോ? അൻവറിന്റെ മാനവും അൻവറിന്റെ പിന്നിലും ഒക്കെ ആരാ ഉള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അതിൽ റിപ്പോർട്ടർ ടിവിയുടെ പ്രത്യേക താല്പര്യമൊക്കെ നമുക്കറിയാം.
മാനദണ്ഡമാണ് ഞാൻ ചോദിച്ചത്, മാനമല്ല.
അൻവറുമായിട്ടുള്ളൊരു വല്ലാത്ത താല്പര്യം. അതെ, ഏത് മാനദണ്ഡമായാലും ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ എഴുതി കൊടുക്കുന്നതും ആവാം, അതൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഊഹിക്കാം.
എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കായിരിക്കും വസീഫ്.
കാരണം അൻവറിന്റെ പിന്നിൽ ആരാ ഉള്ളത്?
അൻവർ ഇപ്പോൾ ഒരു വാർത്താ വ്യക്തിയാണ്, അതിന്റെ ആയുസ് എത്രയാന്നുള്ളത് നിങ്ങളൊക്കെ കൂടി അങ്ങ് നിശ്ചയിക്കും.
ആ ആരോപണങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് ഉന്നയിക്കും, ഞങ്ങൾ അങ്ങോട്ടും പറയും. അൻവറിന്റെ മാനദണ്ഡം ഞങ്ങൾക്ക് എന്തിനാ?
അൻവർ ഇപ്പോൾ ഒരു വാർത്താ വ്യക്തിയാണ്, അതിന്റെ ആയുസ് നിങ്ങളെല്ലാം കൂടി അങ്ങ് നിശ്ചയിക്കും.
അൻവറിനെ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഒരു പ്രശ്നമാണോ? അൻവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ മാനദണ്ഡമാണോ പ്രശ്നം? അൻവറിന്റെ വഴിക്ക് പോട്ടെ എന്ന് അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ ഉണ്ടായ വസ്തുതകൾ എത്രത്തോളം ഉണ്ട്, എത്രത്തോളം വസ്തുതയുണ്ട് എന്ന് ഞങ്ങൾ ഈ സമൂഹത്തിൽ വിശദീകരിച്ചു.
അൻവറിന്റെ വഴി എന്നുള്ളത് പിണറായിസത്തിനെതിരായ പോരാട്ടം, പിണറായിസത്തിനെതിരായ പോരാട്ടം. ഒരു മിനിറ്റ് വസീഫ്, അൻവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് അവിടെ LDF-ഉം UDF-ഉം തമ്മിലല്ല മത്സരം, മത്സരം പിണറായിസവും ജനവും തമ്മിലാണെന്നാണ്.
ആ അതിപ്പോ ചിലർക്കൊക്കെ പിണറായി എന്ന് കേൾക്കുമ്പോ ചിലർക്ക് അൻവറിന് മാത്രമല്ലെന്നേ. ആ അത് നിങ്ങൾക്കാണ് വലിയ കാര്യം.
ഈ അൻവറിസത്തിന്റെ വാക്കുകൾ നിങ്ങൾക്കൊരു വലിയ കാര്യമായിട്ടൊക്കെ തോന്നും. ഞങ്ങൾക്കതൊരു വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അവരെക്കാൾ വലിയവർ ഇതിനേക്കാൾ എന്തൊക്കെ വലിയ ആക്ഷേപം ഉന്നയിച്ചു. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച പരിശ്രമം നടത്തി കേരളത്തിലെ പിണറായി വിജയനെയും മുഖ്യമന്ത്രിയൊക്കെ ആക്ഷേപിക്കാനും അദ്ദേഹത്തിനെതിരെ വലിയ പ്രചരണങ്ങൾ അയച്ചുവിടാനും ഒക്കെ എന്തൊക്കെ നടത്തി. എന്നിട്ട് ഈ ജനം ആ പിണറായിസത്തെയാണ് സ്വീകരിച്ചത്. ഈ ജനത്തിന് അതൊരാവേശമാണ്. ഈ കേരളത്തിൽ ഇച്ഛാശക്തിയോടുകൂടി വികസന പ്രവർത്തനങ്ങളുടെ നേതൃത്വമാകാൻ, ഈ നാടിന്റെ നായകനാവാൻ പിണറായിക്ക് ഒരിക്കൽ കൂടി അവസരം കൊടുക്കണം എന്ന് ആഗ്രഹിച്ച നാടായി നാട്. അത് തന്നെയാണ് ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നത്, ഈ നാട് പ്രതീക്ഷിക്കുന്നതും നിങ്ങൾ ഭയക്കുന്നതും. 3.0 ഇതാ അടുത്തത് വരാൻ പോകുന്നു. മൂന്നാം തവണയും ഇടതുപക്ഷം വരും എന്നുള്ള ഭയമാണ് ഇവിടെ വലതുപക്ഷത്തിനുള്ളത്, അവരെ സഹായിക്കുന്ന ചില മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ ഉള്ളത്.
ആ ഒരു ആത്മവിശ്വാസം ഈ സെമി ഫൈനലിൽ എന്താണ് കാണാത്തത് വസീഫ്?
അതിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല.
സെമി ഫൈനലിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ വൈകുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസ കുറവായി വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഇത് സെമി ഫൈനലാണ്, ഫൈനലാണ്, സെമി ഫൈനലാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക എന്നുള്ളത് എന്താ? ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി നേരത്തെ പറഞ്ഞു 30-ാം തീയതി ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് ഉണ്ട്, ഞങ്ങൾ അതിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ. അതിലെന്താ ഒരു അവ്യക്തത ഉള്ളത്? അതിലൊരു അവ്യക്തതയെങ്കിലും ഒരു പ്രസക്തിയില്ല. അതിൽ നിങ്ങളുണ്ടാക്കുന്ന ഒരു ആശയക്കുഴപ്പം ഒന്നുമില്ല.
അല്ല, നിങ്ങൾക്കും തിടുക്കമില്ല, BJPക്കും തിടുക്കമില്ല, അതാണ് സംശയം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കതറിട്ട് കുട്ടപ്പന്മാരായിട്ട് സ്ഥാനാർത്ഥി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞോട്ടെ, സ്ഥാനാർത്ഥി കുട്ടപ്പന്മാരായി നടക്കുന്നവർ ഞങ്ങളിലില്ല. അത് വലതുപക്ഷത്താണുള്ളത്.
അല്ല, നിങ്ങളൊരു പ്രമുഖനെ തേടുന്നു എന്നൊരു വാർത്തയുണ്ടല്ലോ.
സ്ഥാനാർത്ഥി കുപ്പായം കിട്ടിയിട്ടില്ലെങ്കിൽ പിണങ്ങുകയും ആക്ഷേപിക്കുകയും ഇതുപോലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഞങ്ങളങ്ങനെ പലരെയും തേടും.
നിങ്ങൾ പ്രമുഖനെ തേടുന്നുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രമുഖനെയാണോ പ്രമുഖയെയാണോ തേടുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾക്കുള്ളിലില്ല, പ്രമുഖൻ പുറത്തുനിന്ന് വരണം.
അതിപ്പോ ഞങ്ങൾ നിങ്ങളോട് പറയണോ?
പ്രമുഖയോ പ്രമുഖനോ,
ഞങ്ങൾ എവിടുന്ന, ഉള്ളിൽ നിന്നാണോ പുറത്തുനിന്നാണോ എന്നൊക്കെ നിങ്ങൾക്ക് 30-ാം തീയതി അറിയാന്നേ.
പ്രമുഖയോ പ്രമുഖനോ പുറത്തുനിന്ന് വേണം.
നിങ്ങൾ നിങ്ങളുടേതായ ഊഹങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കും. ഞങ്ങൾ നിലമ്പൂരിലുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റിയും ക്ലസ്റ്റർ കമ്മിറ്റിയും ഞങ്ങളുടെ പാർട്ടി സംവിധാനങ്ങൾ, സംഘടനാ സംവിധാനങ്ങളൊക്കെ ഒരുക്കി തയ്യാറായി തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഞങ്ങളൊരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്.
നോക്കൂ, ഈ ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെ വന്നു എന്നതും പ്രധാനമാണല്ലോ നിങ്ങളെ സംബന്ധിച്ച്.
ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്
വസീഫ്, നിങ്ങളെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെ വന്നു എന്നതും പ്രധാനമാണല്ലോ.
അതും ചർച്ച ചെയ്യണം. 5
നിങ്ങളുടെ MLA പാതി വഴിയിൽ രാജിവെച്ചൊഴിഞ്ഞത് താങ്കളീ
വർഷക്കാലത്തേക്ക് ജനം തെരഞ്ഞെടുത്ത ഒരു പ്രതിനിധിയെ ആരാണ് ഈ കുഴിയിൽ ചാടിച്ചത് എന്നുള്ളതും ജനം ചിലപ്പോൾ പരിശോധിക്കും.
പറയുന്ന നായകനെ പരാജയപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്, നിങ്ങളുടെ ക്യാപ്റ്റനെ പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അപ്പോൾ അതൊരു വെല്ലുവിളിയായിട്ടാണ് നിങ്ങളുടെ MLA ആയി പാതി വഴിയിൽ ഇറങ്ങിപ്പോയ അൻവർ അത് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമാണല്ലോ, അല്ലേ? അങ്ങനെയാണല്ലോ, അതിൽ തർക്കമില്ലല്ലോ.
ആ,
അതല്ല ഉദ്ദേശം. ഞാൻ
അഭിമാന പോരാട്ടത്തിന് സ്ഥാനാർത്ഥി പാർട്ടിക്കകത്തുനിന്നുണ്ടാകുമോ പുറത്തുനിന്നായിരിക്കുമോ?
അല്ലെ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ അങ്ങ് പറയാം. ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ തെരഞ്ഞെടുപ്പും വളരെ ഗൗരവത്തോടു കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നവരാ ഞങ്ങൾ. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, ഉപതെരഞ്ഞെടുപ്പാവട്ടെ, എല്ലാ തെരഞ്ഞെടുപ്പും അത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു വേദിയായിട്ട് കൂടി ഞങ്ങൾ ഉപയോഗിക്കും. ഈ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഞങ്ങൾ ഇതിനെ ഉപയോഗപ്പെടുത്തും. ഈ കേരളത്തിൽ ഇപ്പോഴാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ ഞങ്ങൾ ഈ നാട്ടിൽ അവതരിപ്പിക്കും. ഈ നിലമ്പൂർ മണ്ഡലത്തിലാണെങ്കിൽ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ 9 വർഷം സാക്ഷ്യം വഹിച്ചത്. അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ഒരു MLA ഉണ്ടായത് കൊണ്ടാണ്. കഴിഞ്ഞ 33-34 വർഷക്കാലയളവിൽ ആര്യാടൻ ഇവിടെ പ്രതിനിധീകരിച്ച കാലത്തെക്കുറിച്ച് ഈ നാടിന് നന്നായിട്ട് ബോധ്യമുണ്ട്. ഇവിടെ ഒരു വികസന പ്രവർത്തനവും ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ് ഇവിടെ വോട്ട് കുറഞ്ഞു വന്ന് ഇവിടെ ഇടതുപക്ഷം ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
പക്ഷേ നിങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നം എന്താണെന്നോ, നിങ്ങളെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ MLA ആയി പാതി വഴിയിൽ ഇറങ്ങിപ്പോയ ആൾ നടപ്പാക്കിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് വേണം വോട്ട് തേടാൻ.
വലിയ ആക്ഷേപമുണ്ടായിട്ടും ഇടതുപക്ഷത്തിന് വലിയ തുടർച്ച കൊടുക്കുന്നു. നിങ്ങളല്ലല്ലോ ഞങ്ങളെ പ്രശ്നങ്ങൾ.
അൻവർ നടപ്പാക്കിയ പദ്ധതികൾ, അൻവർ ഉണ്ടാക്കിയ വികസനം, ഇത് പറയേണ്ടി വരില്ലേ?
എന്താ ഒരു MLA അല്ലല്ലോ വികസനം. MLA മാത്രമാണോ നടത്തുന്നത്? വ്യക്തിപരമായിട്ടാണോ വികസനം? ഇപ്പോൾ MLA രാജിവെച്ചതിന് ശേഷമാണ് 272 കോടി രൂപ ഇവിടെ ബൈപ്പാസിന് വേണ്ടി അനുവദിച്ചത്. കേരള ഗവൺമെന്റ് അനുവദിച്ചതാ 272 കോടി രൂപ. ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ഇനിയും ഒരു വർഷക്കാലയളവിലുണ്ട്, ആ കാലയളവിലും ഒരു ഇടതുപക്ഷ MLA തന്നെ ഇവിടെ ഉണ്ടായാൽ ഇവിടെ വികസന പൂർത്തീകരണത്തിന്, പുതിയ വികസനങ്ങൾ തേടിയുള്ള യാത്രക്ക് എല്ലാം ഈ നാടിന് ഗുണപരമാവും എന്ന് ബോധ്യമുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ്. ഈ കേരളത്തിൽ ഇടതുപക്ഷത്തിന് തുടർഭരണമുണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഇനിയും തുടർഭരണത്തിലേക്ക് പോകും എന്ന് ജനമാകെ ഉറപ്പിക്കുന്ന സമയത്ത് ഞങ്ങളോടൊപ്പം നിൽക്കാൻ, വികസനത്തോടൊപ്പം നിൽക്കാൻ, മതനിരപേക്ഷതയോടൊപ്പം നിൽക്കാൻ നിലമ്പൂരും ഉണ്ടാവും.
ശരി. നിങ്ങൾക്ക് ഇപ്പോൾ ആശ്വാസകരമാകുന്നത് UDFിനകത്ത് അല്ലെങ്കിൽ കോൺഗ്രസിനകത്തൊരു ഭിന്നിപ്പുണ്ടാക്കാൻ PV അൻവറിന് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് CPM-മായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ അൻവർ ഉയർത്തിയ വലിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് MLA സ്ഥാനം തന്നെ അദ്ദേഹം ത്യജിക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാകില്ല എന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹം എവിടെ നിന്നൊക്കെയോ കുറച്ച് ഉപദേശം കേട്ട് ആരുടെയൊക്കെയോ ഒരു താളത്തിന്, ഇപ്പോൾ ഷാഫിയുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ താളത്തിൻ്റെ ഒരു ആ താളം വന്ന വഴിയൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇരിക്കട്ടെ, അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, മലപ്പുറം ജില്ലയിൽ കേസ് കൂടുന്നു, പിണറായി പോലീസ് അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ആ പോലീസിനെ ഉപയോഗിച്ച് മലപ്പുറത്ത് കേസ് കൂട്ടുന്നു. ഓർമ്മയില്ലേ സ്മൃതി? ഏറ്റവും കൂടുതൽ കേസ് എടുക്കുന്നത് ഇവിടെയാണ്, സുമോട്ടോ കേസുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആക്ഷേപമായിരുന്നു.
അത് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിലെ വാചകം എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ആ കണക്ക് തോന്നുന്നു. ഇവിടെയല്ല.
മുഖ്യമന്ത്രി
അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇത് കേക്ക്, ഞാനും പറഞ്ഞോട്ടെ. അങ്ങനെ അതല്ല, ഇവിടെയല്ല കേസ് എന്ന് പറയുന്നു. അതായത് അതൊക്കെ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത് കേസ് ഇവിടെ മലപ്പുറത്തെ കേസ് കൂടുന്നതിനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൊണ്ടുവന്ന് ഞങ്ങളെന്തോ ഒരു പ്രത്യേക വിഭാഗത്തോട് എതിർപ്പുള്ളവരാണെന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമിക്കുക. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസവും പരിശോധിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ LPST നിയമനത്തിൽ 1150 പേർക്ക് നിയമനം കൊടുത്തു. ഇവിടെ മലപ്പുറം ജില്ലയിൽ മാത്രം LP school അധ്യാപകരെ. സ്മൃതിക്കറിയാം, കേരളത്തിലെ UDF ഭരിച്ച സമയത്ത് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതായിരുന്നു. സ്കൂളുകൾ ലാഭവും നഷ്ടവും നോക്കി അൺഎക്കണോമിക് ആണെന്ന് പറഞ്ഞ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ച കാലമായിരുന്നു കേരളത്തിൽ. പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിടത്തു നിന്ന് മാറി പൊതുവിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി കേരളത്തിൽ. ഈ മണ്ഡലത്തിൽ 24 സ്കൂളുകൾക്കായി 42 കോടി രൂപയാണ് ഇടതുപക്ഷം ചെലവഴിച്ചത്. കേരളത്തിലുടനീളം 5000 കോടിയോളം രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ഇടതുപക്ഷം ചെലവഴിക്കുക. സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുക. ഇതാ ഞങ്ങൾ പറയുന്നത്, ഇതാ ഞങ്ങൾ മുന്നിൽ വെക്കുന്നത്. ആ സമയത്താണ് ഇവർ തെറ്റായ രീതിയിൽ വർഗീയത പറഞ്ഞ് വർഗീയതയിൽ ജനിപ്പിച്ചുകൊണ്ട് ഒരു വല്ലാത്ത ഒരു പുകമറ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നത്, യഥാർത്ഥ വികസനത്തെ കാണാതിരിക്കുന്നത്. ഇവിടെ 22 റോഡ് PWDയുടെ റോഡുണ്ട് ഈ മണ്ഡലത്തിൽ. അതിൽ 20ഉം BMBC നിലവാരത്തിലേക്ക് കൊണ്ടുവന്നു. ഈ മണ്ഡലത്തിലെ പാലങ്ങൾ നേരത്തെ പ്രകൃതിക്ഷോഭമുണ്ടായ സമയത്ത്, വലിയ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് തകർന്ന റോഡുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഇവിടെ പൂർത്തീകരിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തന അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. മണ്ഡലത്തിലെ വികസനങ്ങൾക്ക് ഒരു വലിയ ഗുണമായിരുന്നില്ലേ ഇടതുപക്ഷം? ഇടതുപക്ഷം വന്നതിന് ശേഷം ഇവിടെ വന്ന മാറ്റങ്ങൾ, അത് ഇവിടെ മാത്രമല്ല, തൊട്ടടുത്ത് ഇപ്പോൾ ഇവർ പറയും പിന്നെ ഞങ്ങളിൽ നിന്ന് പോയ ആളുടെ മിടുക്കാണെന്ന്. തൊട്ടടുത്ത് ഏറനാട്ടിലെ MLA പറഞ്ഞത് നമ്മുടെ കയ്യിൽ വീഡിയോ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ സ്കൂളുകൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മനോഹരമായി ഇല്ലേ പറഞ്ഞു. കേരളത്തിലുടനീളം ഇങ്ങനെ വികസനങ്ങൾ കാണത്തക്ക രീതിയിൽ വരിക. ആ വികസനത്തിൽ ഈ നിലമ്പൂരും വലിയ പങ്ക് വഹിക്കുക.